മഴ പെയ്യാണ്, പക്ഷെ നല്ല വെയിലുണ്ട്. വെയിലാണ്.
ഇവിടെ ഇപ്പം ഞാനും അനിയത്തിയും നമ്മളെ ഉള്ളവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓള് പറഞ്ഞ് ലേശം Fried rice ഉണ്ടാക്കാം. അപ്പം ബാ, നമുക്ക് കുറച്ച്. അപ്പോൾ എല്ലാവർക്കും Fried rice ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യം തന്നെ ചിക്കൻ ഫിലിം ഇങ്ങനെ തന്നെ പൊരിച്ചിട്ട് അങ്ങനെ ഇടാന്നാണ് വിചാരിച്ചിട്ടുണ്ടായത്. ചിക്കൻ പൊരിക്കാൻ വെച്ച സമയത്ത് ഞാൻ പുറത്തേക്ക് പോയത്. നിങ്ങൾ കാണുന്നുണ്ടോ? ഭയങ്കര മഴക്കാറുണ്ട്. നിങ്ങൾ കാണുന്നില്ലേ ആ കാറ്? വീട് നോക്കിയാൽ കാണൂല, അങ്ങ് ദൂരെ നോക്കണം. കണ്ടില്ല? ആ തേങ്ങേന്റെ മണ്ടല്ല, തേങ്ങേന്റെ മേലെയുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് പോയിട്ടുണ്ടായി. നമ്മൾ കുറച്ചധികം വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ടായി കേട്ടോ. പിന്നെ ചിക്കൻ അടിമറിച്ചിടുന്നുണ്ടായിനി. പിന്നെ അതിലേക്ക് വേണ്ട സോസുകളൊക്കെ ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ സോസും ഇട്ട് കണക്കൊന്നും ഞാൻ പറയുന്നത്. എത്ര ആൾക്കാരുണ്ടോ അത്ര ഇട്ട് കൊടുക്കണം. അതിനാണ് അതിന്റെ ഒരു ഇത്. ടൊമാറ്റോ സോസാണ് ഇതിന്റെ ഹൈലൈറ്റ്. എല്ലാം ഇട്ട് കൊടുത്തതിനപ്പോ ഫുഡ് ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. എന്നാൽ നമുക്ക് ലേശം എടുത്ത് കഴിക്കാം. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചിക്കൻ ഒന്നും മുറിച്ചിട്ടിട്ടൊന്നുമില്ല. സാധാരണ എല്ലാ ചിക്കനെല്ലാം ഇങ്ങനെ വലിച്ച് പറിച്ചിട്ടിട്ട് അധികം ഒന്നും ആർക്കും കിട്ടൂല. ഇങ്ങനെ ഇട്ട് എല്ലാവർക്കും കിട്ടിക്കോളും. ഇതിപ്പോ ചിക്കൻ റൈസ് ആണ്, Fried rice ആണ്, രണ്ട് കണക്കന്നാണ്. രണ്ടിന്റെ ഒരു വിപരീത വെറൈറ്റി വരും. പിന്നെ നമ്മളൊരു വളിച്ച സിനിമ കണ്ടിട്ടുണ്ടായി. വല്ലാത്തൊരു സിനിമയാണ്. 2 മണിക്കൂർ ഞാൻ വെറുതെ കളഞ്ഞിട്ടുണ്ടായി. പിന്നെ പോയി കിടന്നുറങ്ങി. അപ്പൊ ഇത്രേ ഉള്ളൂ. എന്നാ പിന്നെ നാളെ കാണാം.